എന്നാലും എന്റെ ഹൃദയമേ നിനക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞില്ല, ആരും ഒട്ട് പറഞ്ഞുമില്ല. ആവി പറക്കുന്ന ചൂട് ചിരട്ടപ്പുട്ടിന്റെ കൂടെ മട്ടന്റെ ഹൃദയം വരട്ടി വരട്ടി എടുത്തത് ചൂടോടെ ചേർത്ത് കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അടിപൊളിയാണ്. ആരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട്? ആദ്യം തന്നെ Mutton ഹാർട്ടിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പും വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കുക്കറിൽ ഒരു 5-6 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. റോഷ് കുക്ക്വേഴ്സിന്റെ first quality premium pre seasoned കടായിയാണിത്. Healthy and chemical free കുക്കിങ്ങിന് best ആണ് കേട്ടോ. ഇതിൽ ആർട്ടിഫിഷ്യൽ കോട്ടിംഗ് ഒന്നുമില്ല. ഇൻഡക്ഷൻ ആൻഡ് ഓവൻ ഫ്രണ്ട്ലി കൂടിയാണ് കേട്ടോ. ഇവർക്ക് വേൾഡ് വൈഡ് ഡെലിവറി അവൈലബിൾ ആണ്. വെബ്സൈറ്റും ഫോൺ നമ്പറും സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം നന്നായി ഒന്ന് വഴറ്റിയ ശേഷം പൊടികളും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം തക്കാളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നേരത്തെ വേവിച്ച് വെച്ച Mutton ഹാർട്ടും കൂടി ചേർത്ത് അതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റാം. അവസാനം കുറച്ചുകൂടെ കുരുമുളക് പൊടിയും പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മട്ടന്റെ ഹൃദയം വരട്ടിയത് റെഡിയാണേ. അപ്പൊ ഇത് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.